കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് വീട്ടിൽ മോഷണം, പതിനഞ്ച് പവൻ സ്വർണം കവർന്നു. നടക്കാവ് പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് ചേരുന്ന അഭിജിത്ത്, ഇന്ന് തന്നെ ഈ അഞ്ചാമത്തെ ആ, കവർച്ചാ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ചകൾ വ്യാപകമാകുന്നു. ജില്ലയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സംഘത്തെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ? സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും തെളിവ് ഈ ഘട്ടത്തിൽ ഉണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
നടക്കാവ് പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ ഒരു മോഷണം ഉണ്ടാകുന്നത്. കോഴിക്കോട് എരഞ്ഞിപ്പാലം ബിലാത്തിക്കുളം റോഡിൽ അനൂപ് എന്നയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് മോഷണം നടന്നത്. ഈ ഇയാളുടെ ഈ വീട്ടിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് പവൻ സ്വർണം മോഷണം പോയി കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അതായത് ഏതാണ്ട് എട്ട് ലക്ഷം രൂപയ്ക്കടുത്ത് വില വരുന്ന സ്വർണമാണ് മോഷണം പോയത്. ബെഡ്റൂമിനകത്തെ, വീടിനുള്ളിലെ ബെഡ്റൂമിനകത്ത് അലമാരയിലായിരുന്നു ഈ സ്വർണം അടങ്ങിയ ബാഗ് ഉണ്ടായിരുന്നത്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറിയ കള്ളൻ ഈ ബെഡ്റൂമിനകത്ത് പ്രവേശിക്കുകയും തുടർന്ന് ഈ സ്വർണമടങ്ങിയ ബാഗുമായി രക്ഷപ്പെടുകയുമായിരുന്നു. ഏതായാലും നിലവിൽ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളോട് ഒക്കെ കേന്ദ്രീകരിച്ച ഒരു അന്വേഷണം നടക്കാവ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് മോഷണം നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് അന്വേഷണം ഊർജിതമായി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതെങ്കിലും പരിചയക്കാരാണോ, അതായത് ഈ ചുറ്റുവട്ടമൊക്കെ അറിയാവുന്ന ഈ പ്രദേശത്ത് തന്നെയുള്ള ആരെങ്കിലുമാണോ ഈ കവർച്ചയ്ക്ക് പിന്നിൽ എന്നുള്ള കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. ഏതായാലും നിലവിൽ പോലീസ് ഊർജിതമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട് സുഹൈൽ.
ശരി, അഭിജിത്താണ് കോഴിക്കോട് എന്ന വാർത്ത വിശദാംശങ്ങൾ നൽകിയത്.